വാർത്തയിലേക്ക്. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വനിതാ സമൂഹത്തിന് നിർണായക പങ്ക് വഹിക്കാനുണ്ടെന്ന് DCC president A Thankappan.
സ്ത്രീവിരുദ്ധ സർക്കാരുകളാണ് കേന്ദ്രത്തിലും കേരളത്തിലുമുള്ളതെന്നും എ തങ്കപ്പൻ പറഞ്ഞു. മഹിളാ കോൺഗ്രസ് സംഘടിപ്പിച്ച ഇലക്ഷൻ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ തങ്കപ്പൻ. സ്ത്രീ സുരക്ഷ പറഞ്ഞാണ് എൽഡിഎഫ് സർക്കാർ അധികാരത്തിലേറിയത്. എന്നാൽ ഇന്ന് സ്ത്രീകൾക്ക് സുരക്ഷിതമായി വഴി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുന്നവൻ പാർട്ടിക്കാരനാണെങ്കിൽ സംരക്ഷിക്കപ്പെടുകയാണ്. കേന്ദ്ര കേരള സർക്കാരുകൾ വീട്ടമ്മമാരെ വഞ്ചിക്കുകയാണ്. ഇതിനെതിരെ മഹിളാ കോൺഗ്രസ് പ്രതികരിക്കണമെന്നും എ തങ്കപ്പൻ ആവശ്യപ്പെട്ടു.
തുടർ ഭരണമെന്ന അഹങ്കാരം കൂടി. അവർ പോയി പോലീസ് സ്റ്റേഷനിൽ പോയി കൈകാര്യം ചെയ്യാൻ തുടങ്ങി, വില്ലേജ് ഓഫീസ് കൈകാര്യം തുടങ്ങി, എല്ലാവരും കൈകാര്യം ചെയ്യും. അപ്പൊ അവർക്ക് ഈ കാലഘട്ടത്തിൽ കാണിക്കുന്ന ഇതുണ്ടല്ലോ. അപ്പൊ ഞാനും നിങ്ങളും അധ്വാനിച്ച ഗവൺമെന്റ് വന്നാൽ നിങ്ങൾക്ക് നേരിട്ട് ഒരു ഗുണവുമില്ലെങ്കിൽ പോലും നമ്മൾക്ക് നിങ്ങൾക്ക് നിങ്ങൾക്കുണ്ടാകുന്ന റെസ്പെക്ട് വളരെ കൂടുതലാണ്. ആരും ഒന്നും തരണ്ട, പക്ഷെ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇന്ന സ്ഥാനമുള്ളവരാണ്, ഇന്ന മെമ്പർമാരാണെന്ന് പറയുമ്പോൾ ആ വാക്ക് വലുതാണ്. ഇപ്പൊ ഞാൻ ഒരു കലക്ടറെ വിളിച്ച് പറയുന്നു, ഭരിക്കാൻ ഭരണമുള്ള സുരേഷ് ബാബു പറയുന്നത് രണ്ട് രണ്ടാണ്. നമ്മളൊരു കാര്യം നടത്തണമെങ്കിൽ ഒരു വിളി വിളിച്ചവരെ 10 വിളിയും ബഹളവും ഒക്കെ ഉണ്ടാക്കണം. തിരിച്ച് അവർക്ക് ഒരു വിളി വിളിച്ചാൽ ഇത് ആർക്ക് കിട്ടും? ഗവൺമെന്റ് വന്നാൽ, നമുക്ക് അധികാരത്തിൽ വന്നാൽ നമ്മുടെ ഓരോ മഹിളാ കോൺഗ്രസ്കാർക്കും അതിന്റെതായിട്ടുള്ള വിലയും നിലയുണ്ടാവും, സമൂഹ ബഹുമാനം. കാരണം ആ പാർട്ടിയുടെ അധികാരമുള്ളതുകൊണ്ടാണ്. അങ്ങനെയാണ് നമുക്ക് കിട്ടുക.
സോഷ്യൽ മീഡിയ കൺവീനർ ഡോക്ടർ സരിൻ വിവിധ ക്ലാസുകൾ നയിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ അധ്യക്ഷയായി. P P Panchali, T D Geetha, K A Sheeba, P P Indiradevi, Usha Palat, V K Rahmath, V Prasanna, Rama Raveendran, Vinod Pattikkara എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.